ബി ജെ പിക്കാരോട് ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കൂ. കാരണം നിങ്ങളുടെ മോദി തരംഗം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയ കാലം രണ്ടായിരത്തി പത്തൊൻപതോടെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇന്നുള്ളത് ആ തരംഗത്തിന് മുകളിൽ കെട്ടിപ്പടുത്ത അയോധ്യയും അതിനു പിന്നാലെയുള്ളതും മാത്രമേ ഉള്ളൂ. പറഞ്ഞു വരുന്നത്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ആദ്യ പട്ടിക പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി ഞെട്ടുകയാണ്. കൊഴിഞ്ഞുപോക്കുകൾ പലയിടങ്ങളിൽ നിന്നായി തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഗൗതം ഗംഭീർ താൻ ബി ജെ പി രാഷ്ട്രീയം വിടുന്നു, തനിക്ക് ഇതിലും നല്ലത് ക്രിക്കറ്റ് തന്നെ എന്ന തിരിച്ചറിവിൽ എല്ലാ സ്ഥാനങ്ങളും ഉപേക്ഷിച്ച് ഇത്രയും കാലം എല്ലാറ്റിനും അവസരം തന്ന പ്രധാനമന്ത്രി മോദിയോട് നന്ദിയും പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയി. മണിക്കൂറുകൾ പിന്നിട്ടില്ല, ദേ അടുത്തത് ബി ജെ പി എം പിയും പറഞ്ഞു ഞാനും മതിയാക്കി, ഇനി ആഗോള കാലാവസ്ഥയിൽ അല്പം ശ്രദ്ധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി രാഷ്ട്രീയം തീർത്തും മതിയാക്കി പോകുമ്പോൾ ബി ജെ പി എങ്ങനെ ഞെട്ടാതിരിക്കും? സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചാരണങ്ങൾ കൊഴുപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ നേരത്ത് പടിവാതിൽക്കൽ കലമുടക്കുക എന്ന തരത്തിൽ നേതാക്കളും എം പിമാരും പാർട്ടി വിടുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കക്ഷിയായി ബി ജെ പി മാറുക എന്ന അജണ്ടയിൽ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും പരമാവധി കിട്ടാവുന്ന എല്ലാ സീറ്റുകളും അവർ നേടി. അതിനുദാഹരണമാണ് ഇന്ന് കോൺഗ്രസിന്റെ കയ്യിലിരുന്ന കർണാടകയടക്കം തൂത്തുവാരിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി തരംഗം രാജ്യത്ത് അലയടിച്ചതും ആഞ്ഞടിച്ചതും. യു പി പിന്നെ പറയേണ്ടതേയില്ല എന്നും അവരുടെ പക്കൽ. എന്തിന്, ഹിന്ദി ഹൃദയഭൂമി തന്നെ അവർ പിടിച്ചെടുത്ത് ബി ജെ പി കോട്ടയാക്കി മാറ്റി. പക്ഷേ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു തിരഞ്ഞെടുപ്പിന് കൂടി സാക്ഷ്യം വഹിക്കുമ്പോൾ കാര്യങ്ങളൊന്നും ബി ജെ പി കരുതുന്ന പോലെ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, പകരം പ്രതികൂലമായ കാലാവസ്ഥയാണിപ്പോൾ ബി ജെ പിക്ക് കാണാനാവുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ട് B J P M P Jayant സിൻഹയാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ജാർഖണ്ഡ് ഹസാരിബാഗിലെ എം പിയാണ് ജയന്ത് സിൻഹ. ബി ജെ പിയിലെ മറ്റൊരു നേതാവായ ഗൗതം ഗംഭീർ മത്സരിക്കില്ലെന്ന് അറിയിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ജയന്ത് സിൻഹയുടെയും പ്രഖ്യാപനം വരുന്നത്. എക്സിലൂടെയാണ് അദ്ദേഹം വിവരം പങ്കുവെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു നേതാക്കൾക്കും ടിക്കറ്റ് ലഭിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ പ്രഖ്യാപനം. അങ്ങനെ വരുമ്പോൾ ഇനി എത്ര കൊഴിഞ്ഞുപോക്കുകൾക്ക് ബി ജെ പി സാക്ഷ്യം വഹിക്കേണ്ടി വരും? എന്തായാലും ആ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു, തരംഗത്തിന്റെ ഉച്ചസ്ഥായിയിലുള്ള ബി ജെ പിയുടെ കാലം.